ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ആത്മബന്ധുക്കൾക്കും ആത്മ പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയുടെ പഠന ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് ഗീതയിലെ ആദ്യ ശ്ലോകങ്ങളെക്കുറിച്ചിട്ടാണ്. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളിലായിട്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ആമുഖ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ മഹാഭാരത യുദ്ധമധ്യേ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനന് നൽകിയ ഉപദേശങ്ങളാണ്. അത് പിന്നീട് വ്യാസമഹാമുനി സാഹിത്യ ഭാഷകളിലായി അതിമനോഹരമായി ഏറെ ചമൽക്കാര ഭംഗിയോടെ ഭഗവത്ഗീത എന്ന 18 അധ്യായങ്ങളുള്ള ഒരു ഗ്രന്ഥമായി നമുക്ക് സമ്മാനിച്ചു. ഭഗവത്ഗീത ഈ അത്യന്താധുനിക കാലഘട്ടത്തിലും ഏറെ പ്രസക്തമാണ്. അന്ന് യുദ്ധക്കളത്തിൽ സ്വബന്ധുക്കളെ കണ്ട് സ്വധർമ്മം സ്വകർമ്മം മറന്ന് ദുഃഖിതനായി എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്ന അർജുനനെ കർമ്മോത്സുകനാക്കി മാറ്റിയ ഉപദേശങ്ങളാണ് ഗീതയിലുള്ളത്. ഈ ആധുനിക കാലഘട്ടത്തിൽ പല വിധത്തിലുള്ള ദുഃഖദുരിതങ്ങളിൽ പെട്ട് ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ചറിയാതെ അലസമായി മടിപിടിച്ച് ദുഃഖത്തോടെ ഇരിക്കുന്ന ഈ മാനവ സമൂഹത്തെ കർമ്മോത്സുകരാക്കുന്നതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളെല്ലാം തന്നെ, ശ്ലോകരൂപേണയുള്ള ഉപദേശങ്ങൾ, സന്ദേശങ്ങളെല്ലാം തന്നെ. അതാണ് നമ്മളിവിടെ പഠിച്ചു തുടങ്ങുന്നത്. നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നത് ആദ്യം ഗീതയിലെ ശ്ലോകം 2 തവണ നമ്മൾ ചൊല്ലും. ആ ശ്ലോകത്തിനെ നമ്മളൊന്ന് വിവരിക്കും. ആ രീതിയിലാണ് നമ്മളുടെ പഠനം മുന്നോട്ട് പോകുക. അപ്പം ഇത് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർ ഒരു ബുക്കിൽ ഈ പറയുന്ന ശ്ലോകം എഴുതി വെക്കുക, അല്ലെങ്കിൽ ഗീതയുടെ വ്യാഖ്യാനങ്ങളുള്ള ബുക്ക് കിട്ടും. ഏറ്റവും നല്ലത് എഴുതി പഠിക്കുക എന്നുള്ളതാണ്. എഴുതി പഠിച്ചാൽ എളുപ്പം പഠിക്കാം എന്നാണ് യോഗിമാർ പറയുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസവും ഒരു 5 ശ്ലോകമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ശ്ലോകം, പിന്നെ അതിനൊന്ന് വിശദീകരിക്കും, പിന്നെ അതിൻ്റെ സാമാന്യമായിരിക്കുന്ന ഒരർത്ഥം നമ്മൾ പറയും.
അപ്പോൾ നമുക്ക് ഗീത പഠിച്ചു തുടങ്ങാം. ഗീതയിലെ ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗമാണ്. ഒന്നാമത്തെ ശ്ലോകം:
ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
സന്ദർഭം എന്ന് പറയുന്നത് ധൃതരാഷ്ട്രരും സഞ്ജയനും ആയിട്ടുള്ള ഒരു ഒത്തുചേരലാണ്. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്രർ പറഞ്ഞു, സഞ്ജയ, അല്ലയോ സഞ്ജയ, ധർമ്മക്ഷേത്രേ, ധർമ്മം അഥവാ ഈശ്വരൻ, ധർമ്മത്തിന് ഈശ്വരൻ എന്നൊരർത്ഥമുണ്ട്, മാത്രം ജയിക്കുന്ന ഇടമായ കുരുക്ഷേത്രേ, കുരുക്ഷേത്രമെന്ന യുദ്ധഭൂമിയിൽ, അതിനെ പ്രപഞ്ചമെന്ന യുദ്ധഭൂമിയുമായി ചില വ്യാഖ്യാനങ്ങളിൽ പറയാറുണ്ട്. സമവേത, സമവേത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ച് ഉറപ്പിച്ച് വന്നു ചേർന്നവർ, യുയുത്സവ യുദ്ധം ചെയ്യാൻ കൊതിക്കുന്നവരുമായ മാമക എൻ്റെ പുത്രന്മാരും. ധൃതരാഷ്ട്രർക്ക് എപ്പോഴും എൻ്റെ പുത്രന്മാർ, കൗരവർ, ഇവരോടാണ് സ്നേഹം, അന്ധമായ സ്നേഹം. ആ പിതാവിൻ്റെ അന്ധമായ സ്നേഹമാണ് ഇത്രയും വലിയ ദുരിതങ്ങളിലേക്ക്, ഇത്രയും വലിയ മഹായുദ്ധത്തിലേക്ക് നയിച്ചതെന്ന് നമുക്കറിയാം. നമ്മളിതോടൊപ്പം തന്നെ മഹാഭാരതത്തെയും വിശദമായി നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ യുയുത്സവ യുദ്ധം ചെയ്യാൻ കൊതിക്കുന്നവരുമായ മാമക എൻ്റെ പുത്രന്മാരും പാണ്ഡവ ച ഏവ, കണ്ട ആ വേർതിരിവ് തന്നെ നമുക്ക് ആ ശ്ലോകത്തിൽ കാണാം. പാണ്ഡവന്മാരും അല്ലേ, പാണ്ഡവന്മാരെന്ന് വേർതിരിച്ചറിയാവുന്നതും പാണ്ഡവ ച ഏവ കിം അകുർവത, അവർ തുടർന്ന് എന്തു ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അല്ലയോ സഞ്ജയ, ധർമ്മം അഥവാ ഈശ്വരൻ ജയിക്കുന്ന ഇടമായ കുരുക്ഷേത്രമെന്ന യുദ്ധഭൂമിയിൽ അഥവാ പ്രപഞ്ചമെന്ന യുദ്ധഭൂമിയിൽ നിശ്ചയിച്ചുറപ്പിച്ചു വന്നു ചേർന്നവരും യുദ്ധം ചെയ്യാൻ കൊതിക്കുന്നവരുമായ എൻ്റെ പുത്രന്മാരും പാണ്ഡവന്മാരും എന്ന് തന്നെ വേർതിരിച്ചറിയാവുന്നവരും എന്തു ചെയ്തു? ഇതാണ് ഒന്നാം അധ്യായത്തിലെ അർജുന വിഷാദയോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം, അതിൻ്റെ സാമാന്യാർത്ഥം.
ധൃതരാഷ്ട്രര് സഞ്ജയനോട് ഈ ചോദ്യം ചോദിച്ചു. അപ്പൊ സഞ്ജയൻ മറുപടി പറയുകയാണ്. സഞ്ജയ ഉവാച
ദൃഷ്ടാത്തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. ദൃഷ്ടാത്തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്.
സഞ്ജയൻ ധൃതരാഷ്ട്രർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയാണ്. നമുക്കൊന്ന് തിരിച്ചു പറഞ്ഞാൽ, തഥാ പാണ്ഡവ കൗരവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ അണിനിരന്നപ്പോൾ, അതാണ് അതിൻ്റെ അർത്ഥം അല്ലേ? രാജാ ദുര്യോധനതു, രാജാവായ ദുര്യോധനനാകട്ടെ, വ്യൂഢം വ്യൂഢമാക്കി നിർത്തിയിരിക്കുന്ന പാണ്ഡവാനീകം പാണ്ഡവ സൈന്യത്തെ ദൃഷ്ട്വാ കണ്ടിട്ട് ആചാര്യ ഗുരുവായ ദ്രോണരെ ദ്രോണാചാര്യരെ ഉപസംഗമ്യ സമീപിച്ചിട്ട് വചനം അബ്രവീത് ഇപ്രകാരം പറഞ്ഞു. അതായത് പാണ്ഡവ കൗരവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ അണിനിരന്നപ്പോൾ രാജാവായ ദുര്യോധനൻ വ്യൂഹമാക്കി നിർത്തിയിരിക്കുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് ഗുരുവായ ദ്രോണരെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു, അല്ലേ? അപ്പൊ കൗരവരും പാണ്ഡവരും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായിട്ട് വന്നിരിക്കുകയാണ്. ആ യുദ്ധസന്ദർഭത്തെ സഞ്ജയൻ എന്ന് പറയുന്നത് തന്നെ ദീർഘദൃഷ്ടിയുള്ളയാൾ അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടിയുള്ളയാളാണ്. ധൃതരാഷ്ട്രർ അന്ധനാണ്, അല്ലേ? അദ്ദേഹത്തിനൊന്നും കാണാൻ കഴിവില്ല. അതിനൊക്കെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമ്മളൊരു കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അച്ഛനും അമ്മയും അന്ധന്മാരായി കഴിഞ്ഞാൽ, ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനാണ്, മാതാവ് കണ്ണുകെട്ടി അന്ധയായി മാറിയവളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ നൂറ്റുവർ പല രീതിയിലാണ് വളർന്നു പോയത്. ഇത് കേവലം കഥയല്ല, നമ്മളുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പം ഇവിടെ ഈ ശ്ലോകാർത്ഥത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ദൃഷ്ടാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പാണ്ഡവ കൗരവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ അണിനിരന്നപ്പോൾ രാജാവായ ദുര്യോധനൻ വ്യൂഹമായി നിർത്തിയിട്ടിരിക്കുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് ഗുരുവായ ദ്രോണരെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം,
പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ.
ദുര്യോധനൻ എന്താണ് പറഞ്ഞത്? ദ്രോണാചാര്യരോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദ്രോണരോട് പറയുകയാണ്, ആചാര്യ ഗുരോ, തവ അങ്ങയുടെ, ശിഷ്യേണ ശിഷ്യനും, ധീമതാം ധീ ബുദ്ധിയുള്ളവൻ, ധീമതാം ബുദ്ധിശാലിയായിരിക്കുന്നവനുമായ ദ്രുപദപുത്രേണ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനാൽ വ്യൂഢാം അണിനിരത്തപ്പെട്ടതും പാണ്ഡുപുത്രാണാം ഏതാം പാണ്ഡവന്മാരുടേതുമായ ഈ മഹതീം വലിയ ചമൂം സേനയെ പശ്യ കണ്ടാലും. ദുര്യോധനൻ ആചാര്യനായ ദ്രോണരോട് പറയുകയാണ്, ആചാര്യ ഗുരു, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനാൽ അണിനിരത്തപ്പെട്ടതും പാണ്ഡവന്മാരുടേതുമായി വലിയ സേനയെ കണ്ടാലും. അപ്പം അതിൻ്റെ അകത്ത് ഈ ദുര്യോധനനെ അറിയാലോ, ദുര്യോധനൻ മനസ്സൊരു ദുഷ്ടതയുള്ള ആളാണ്. അപ്പം ആ ഗുരുവിനോട് പറയുമ്പോൾ പോലും അതിൻ്റെ അകത്തൊരു ഏഷണി ഒരു കുത്തു കൊടുത്തിട്ടാണ് പറയുന്നത്, അങ്ങയുടെ ശിഷ്യനാണ്. ഇപ്പം അവൻ എവിടെയാണ്? കൗരവപക്ഷത്തല്ല, അവൻ പാണ്ഡവ പക്ഷത്താണ് ധൃഷ്ടദ്യുമ്നനുള്ളത്. അങ്ങനെ പാണ്ഡവ പക്ഷത്തുള്ള ധൃഷ്ടദ്യുമ്നാൽ അണിനിരത്തപ്പെട്ട പാണ്ഡവസേനയെ അങ്ങ് നോക്കൂ, അല്ലേ, അങ്ങയുടെ ശിഷ്യൻ അപ്പുറത്തായി എന്നുള്ളൊരു ധ്വനി കൂടി അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും.
പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം.
ഇതാണ് മൂന്നാമത്തെ ശ്ലോകം, അതിൻ്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥം. നാലാമത്തെ ശ്ലോകം,
അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥാ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ.
അത്ര ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂര ശൂരന്മാരും മഹേശ്വാസ വലിയ വില്ലുള്ളവരും യുധി ഭീമാർജുന സമ യുദ്ധത്തിൽ ഭീമാർജുനന്മാർക്ക് തുല്യരുമായിരിക്കുന്ന യുയുധാന വിരാടശ്ച യുയുധാനനും വിരാടനും മഹാരഥ ദ്രുപദശ്ച മഹാരഥനായ ദ്രുപദനും ഉണ്ട്, അല്ലേ? നമ്മളുടെ ദുര്യോധനൻ ദ്രോണാചാര്യരെ സമീപിച്ച് ആ വ്യൂഹത്തെയൊക്കെ കാണിച്ചിട്ട് അതിൽ നിൽക്കുന്ന ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നതാണ് സന്ദർഭം. നമ്മളുടെ മനസ്സിലൂടെ ആ മഹാഭാരത യുദ്ധക്കളം, ആ യുദ്ധരംഗം നമ്മുടെ ഉള്ളിൽ കടന്നു വരണം. അപ്പം അത് ഒരു TV-യിൽ എന്ന പോലെ സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ നിന്നാണ് അത് ആരംഭിക്കുന്നത്, അല്ലേ? ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്? ദുര്യോധനൻ ഗുരുവായ ദ്രോണർക്ക് യുദ്ധത്തിലെ പാണ്ഡവ സൈന്യത്തിൻ്റെ ആ ഒരു വ്യൂഹത്തെ, അതിലുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കുകയാണ്. അതാണ് നാലാം ശ്ലോകം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂരന്മാരും വലിയ വില്ലുള്ളവരും യുദ്ധത്തിൽ ഭീമാർജുന തുല്യന്മാരുമായ യുയുധാനനും വിരാടനും മഹാരഥനായ ദ്രുപദനുമുണ്ട്. അത് പറയാണ്, ഈ പാണ്ഡവ സൈന്യത്തെ ജയിക്കുക അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല ഗുരു. കാരണം ഇതില് ശൂരന്മാരായിരിക്കുന്നവർ ഉണ്ട്, വളരെയധികം ശൂരന്മാരായിരിക്കുന്നവരുണ്ട്. യദുക്കളുടെ ഒരു പരിഭാഗമായ സാത്വതന്മാരുടെ അധിപതിയാണ് യുയുധാനൻ. യുയുധാനൻ യുദ്ധത്തിൽ അതിസാമർഥ്യമുള്ളവൻ എന്നാണ് യുയുധാന. അതിസാമർഥ്യമുള്ളയാളെയാണ് യുയുധാന എന്ന് പറയുന്നത്. ആ ശബ്ദത്തിന്റെ അർത്ഥം തന്നെ അതിസാമർഥ്യമുള്ളവൻ എന്നാണ്. സാത്യകി എന്ന് പ്രസിദ്ധമായ മറ്റൊരു പേരും യുയുധാനനുണ്ട്. നമ്മൾ ഈ കഥാപാത്രങ്ങളെ കൂടി ഒന്ന് മനസ്സിലാക്കണം, കാരണം ഇത് മഹാഭാരത കഥയുടെ ഭാഗമാണ്, അല്ലെ? അതിൻ്റെ മധ്യത്തിലാണ് ഭഗവത്ഗീത ഉണ്ടായിരിക്കുന്നത്. അപ്പം മഹാഭാരതം പഠിക്കാതെ ഗീത നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം സാത്യകി എന്ന് പ്രസിദ്ധനായിരിക്കുന്ന യുയുധാനൻ, ഇദ്ദേഹം അർജുനന്റെ ശിഷ്യനും കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുമാണ് ഈ യുയുധാനൻ. അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ പിതാവായിരിക്കുന്ന വിരാടൻ, അല്ലെ? അതാണ് വിരാടനാണ് അടുത്തതുള്ളത്. യുയുധാനനുണ്ട്, വിരാടനുണ്ട്. വിരാടൻ ആരാണ്? അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ പിതാവാണ് വിരാടൻ. അടുത്തയാള് ധൃഷ്ടദ്രുമന്റെയും ഈ അടുത്ത ആള് ദ്രുപദനാണ്. ദ്രുപദൻ ആരാണ്? ധൃഷ്ടദ്രുമന്റെയും പാഞ്ചാലിയുടെയും അച്ഛനാണ് ദ്രുപദൻ. ഈ ദ്രുപദ ശബ്ദത്തിനൊരർത്ഥമുണ്ട്. ധ്രു എന്നാൽ വൃക്ഷം കൊടിയടയാളമായിട്ടുള്ളവൻ, അതാണ് ദ്രുപദൻ എന്ന് പറയുന്നത്. വൃക്ഷം, അദ്ദേഹത്തിൻ്റെ കൊടി, അല്ലെ? പാണ്ഡവ സൈന്യത്തിന് കൗരവ സൈന്യത്തിനുമൊക്കെ ഓരോ കൊടികളുണ്ട്, ആ കൊടിയിൽ ഓരോ അടയാളങ്ങളുണ്ട്. അപ്പൊ വൃക്ഷം അടയാളമായിരിക്കുന്ന, ധ്രു അടയാളമായിരിക്കുന്നയാളാണ് ദ്രുപദൻ. 10,000 വില്ലാളികളോട് ഒരേ സമയത്ത് ഏകനായി എതിർത്ത് നിൽക്കുവാൻ കഴിവുള്ള ആളെയാണ് നമ്മൾ മഹാരഥൻ എന്നുപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് മഹാരഥന്മാർ മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ദുര്യോധനൻ പറയുകയാണ്, ഈ വളരെയധികം മഹാരഥന്മാരായിരിക്കുന്ന ഈ ആൾക്കാർ, ആരൊക്കെയാണ്? ഭീമാർജുനന്മാർക്ക് സമന്മാരായിരിക്കുന്ന യുധാനനും വിരാടനും ദ്രുപദനും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. 10,000 വില്ലാളികളോട് ഒരേ സമയത്ത് ഏകനായി എതിർത്ത് നിൽക്കാൻ കഴിവുള്ള മഹാരഥന്മാരാണ് ഇവരെല്ലാം തന്നെ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാട്ടശ്ച ദ്രുപദശ്ച മഹാരഥ. അപ്പൊ ഇതിലുള്ള യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ ഇവരൊക്കെ ആരാണ്? മഹാരഥന്മാരാണ്. അങ്ങ് കണ്ടാലും അതപ്പം അത്ര നിസാരമല്ല ഈ പാണ്ഡവ സൈന്യത്തോട് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അർജുന വിഷാദയോഗം എന്ന ഒന്നാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്.
ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവ. ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവ.
ദുര്യോധനൻ ഗുരുവിനോട്, ദ്രോണാചാര്യരോട് പറയുകയാണ്, ഗുരോ, ധൃഷ്ടകേതുവും ചേകിതാനനും വീര്യവാനായ കാശിരാജാവും പുരുജിത്തും കുന്തിഭോജനും രാജശ്രേഷ്ഠനായ ശൈബ്യനും പാണ്ഡവ സൈന്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ്. ധൃഷ്ടകേതുവും ചേകിതാനനും വീര്യവാൻ കാശിരാജാശ്ച വീര്യവാനായ കാശിരാജാവും പുരുജിത്തും കുന്തിഭോജശ്ച കുന്തിഭോജനും നരപുങ്കവ ശൈബ്യശ്ച രാജശ്രേഷ്ഠനായിരിക്കുന്ന ശൈബ്യനും പാണ്ഡവ സൈന്യത്തിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. ഇവരുടെ പേരുകൾക്കൊക്കെ ഓരോ അർത്ഥമുണ്ട്. ഇപ്പോൾ ധൃഷ്ടകേതു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന കൊടി അടയാളമുള്ളവൻ എന്നാണ്. ധൃഷ്ടകേതുവിൻ്റെ കൊടി അടയാളം കാണുമ്പോൾ തന്നെ, കൊടി കാണുമ്പോൾ തന്നെ ശത്രു ഭയപ്പെടും. ഇദ്ദേഹം ചേതിയിലെ രാജാവാണ്. ചികിതാനന്റെ പുത്രനാണ് ചേകിതാനൻ. അടുത്തയാൾ ചേകിതാനനാണ് അല്ലെ, ധൃഷ്ടകേതുശ്ചേകിതാന. അപ്പൊ ചികിതാനൻ എന്ന രാജാവിൻ്റെ പുത്രനാണ് ചേകിതാനൻ. യുദ്ധത്തിൽ അനേകം പേരെ ജയിക്കാൻ കഴിവുള്ള മറ്റൊരാളുണ്ട്, പുരുജിത്ത്. കുന്തിയുടെ വളർത്തച്ഛനാണ് കുന്തിഭോജൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതുകൂടാതെ മറ്റൊരാളുണ്ട്, ശിബി. ശിബി ചക്രവർത്തിയുടെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മഹാത്യാഗിയായിരുന്ന ശിബി ചക്രവർത്തിയുടെ വംശത്തിൽ ജനിച്ചയാളുണ്ട്, അദ്ദേഹം ശൈബ്യനാണ്. അപ്പം ശൈബ്യനുണ്ട് അല്ലെ, ധൃഷ്ടകേതുവുണ്ട്, ചേകിതാനനുണ്ട്, അങ്ങനെ വളരെ വലിയ സൈന്യത്തോടു കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. പുരുജിത്തുണ്ട്, കുന്തിഭോജനുണ്ട്, ശൈബ്യനുണ്ട്. ഇത്രയും ആൾക്കാർ ഇവിടെയുണ്ട്. അവരുടെ പേരിൻ്റെ അർത്ഥമാണ് പറഞ്ഞത് അല്ലേ? ധൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ് ആയിരിക്കുന്നയാൾ പുരുജിത്ത്, പിന്നെ കുന്തിഭോജൻ, ഇവരൊക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം പാണ്ഡവ സൈന്യത്തിൻ്റെ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഗുരു അത്ര നിസാരമല്ല ഈ പാണ്ഡവന്മാരെ നേരിടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സന്ദർഭം നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോകണം. ഒരു ചിത്രം, ഒരു സിനിമ കാണുന്നത് പോലെ മഹാഭാരത യുദ്ധരംഗങ്ങൾ നമ്മുടെ ഉള്ളിൽ വരണം. അപ്പോൾ അതിൻ്റെ തുടക്കമാണ്. എവിടെയാണ് ഇതിൻ്റെ തുടക്കം? എവിടെയാണ്? സഞ്ജയനും ധൃതരാഷ്ട്രരും കൂടി ഒരു മുറിയിലിരിക്കുകയാണ്. സഞ്ജയൻ ദിവ്യദൃഷ്ടിയുള്ള ആളാണ്. അപ്പോൾ മഹാഭാരത യുദ്ധം അങ്ങേ തലയ്ക്കൽ ആരംഭിച്ചു അല്ലേ? അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാവരും അങ്ങോട്ട് അണിനിരന്നു. പാണ്ഡവന്മാരും കൗരവന്മാരും അണിനിറഞ്ഞു. അപ്പോൾ അണിനിരന്ന സന്ദർഭത്തിൽ ദുര്യോധനൻ ഗുരുവായ ദ്രോണരുടെ അടുത്ത് പോയിട്ട് പാണ്ഡവ സൈന്യത്തിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരെ ഗുരുവിന് പരിചയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഗുരുവിനെ അവരെ ഒന്നുകൂടി ആരൊക്കെയാണ് അപ്പുറത്തുള്ള അവരുടെ ബലം എന്താണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് സന്ദർഭം. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാൻ. അപ്പം നമ്മളുടെ മനസ്സിൽ ആ ദൃശ്യം കടന്നു പോകണം. അപ്പോൾ അങ്ങ് മഹാഭാരത യുദ്ധത്തിലുള്ള ഒരു കാര്യത്തെ സഞ്ജയൻ ദിവ്യദൃഷ്ടിയിലൂടെ കണ്ട് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് 5 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. നമുക്കതൊന്നുകൂടി ചൊല്ലി നോക്കാം. അത് പഠിച്ചു, അതിൻ്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥം നമ്മൾ പറഞ്ഞു. അധ്യായം 1, അർജുന വിഷാദയോഗം. ധൃതരാഷ്ട്ര ഉവാച
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
സഞ്ജയ ഉവാച
ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുനസമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവ.
അപ്പം നമ്മളിത് ചൊല്ലുന്നതിന് പല ഈണങ്ങളുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അത് നമ്മൾ ചൊല്ലി പഠിക്കുക, അതിൻ്റെ സാമാന്യ അർത്ഥം നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. ഈ ചൊല്ലുന്ന ശ്ലോകങ്ങളുടെയൊക്കെ സാഹചര്യം എന്താണെന്ന് കൂടി ഒന്ന് വിഷ്വലൈസ് ചെയ്ത് മനസ്സിലാക്കിയാൽ അതൊരു കഥ പോലെ നമുക്കിത് ഓർത്തിരിക്കാൻ കഴിയും. നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ.